വാട്സാപ്പ് ഗീസ് Revokerz media നാസിമാണ്. 2025 ജാനുവരിയിൽ ഒട്ടനവധി smartphone നമുക്ക് മുന്നിലേക്ക് വരാൻ പോകുന്നുണ്ട്. ഈ ഒരു 2025 ജാനുവരി മാസത്തിലെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രീമിയം സെഗ്മെന്റിലുള്ള മൊബൈൽ ഫോണുകളാണ് ഈ ഒരു മാസത്തിൽ ഏറ്റവും കൂടുതലായിട്ട് റിലീസ് ആകുന്നത്. ജാനുവരി 7-ാം തീയതി മുതൽ 31-ാം തീയതി വരെ ഒട്ടനവധി ബ്രാൻഡുകളുടെ പ്രീമിയം സെഗ്മെന്റിലുള്ള മൊബൈൽ ഫോൺ വരുന്നുണ്ട്. അത് കുറഞ്ഞ സെഗ്മെന്റിലെ മൊബൈൽ ഫോണൊക്കെ വാങ്ങാൻ നിൽക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കൊരു ദുഃഖകരമായിട്ടുള്ള വാർത്ത തന്നെയാണ് ഈ ഒരു പ്രീമിയം സെഗ്മെന്റ് മാത്രമാണ് ഈ ഒരു മാസം വരുന്നതെന്നുള്ളത്. ഏതായാലും ഏതൊക്കെ ബ്രാൻഡിന്റെ ഏതൊക്കെ മൊബൈൽ ഫോണുകളാണ് ഈ ഒരു ജാനുവരി മാസത്തിൽ റിലീസ് ആകാൻ പോകുന്നത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. അധികം വൈകിപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. One പ്ലസിന്റെ ഭാഗത്ത് നിന്നും രണ്ട് മൊബൈൽ ഫോണുകൾ നമുക്ക് മുന്നിലേക്ക് വരാൻ പോകുന്നുണ്ട്. വൺ പ്ലസിന്റെ 13 സീരീസ് സ്നാപ്ഡ്രാഗണിന്റെ 8 എലൈറ്റ് ചിപ്സെറ്റുമായിട്ടാണ് ഈ രണ്ട് മൊബൈൽ ഫോണും വരാൻ പോകുന്നത്. വൺ പ്ലസ് 13 സീരീസും അതേപോലെ തന്നെ വൺ പ്ലസ് 13R എന്ന് പറയുന്ന മൊബൈൽ ഫോണുകൾ, ഈ രണ്ട് മൊബൈൽ ഫോണുകളും ഈ ഒരു ജാനുവരി മാസത്തിലാണ് വരുന്നത്. 7-ാം തീയതിയാണ് ഇതിന്റെ ലോഞ്ച് വരാൻ പോകുന്നത്. ഒട്ടനവധി ഫീച്ചേഴ്സ് ഈ രണ്ട് മൊബൈൽ ഫോണിലും വരുന്നുണ്ട്. വിലയുടെ ഭാഗത്ത് നിന്ന് നോക്കിക്കഴിയുകയാണെങ്കിൽ വൺ പ്ലസ് 13 ഏകദേശം 70,000 രൂപയാണ് വരുന്നത്. അപ്രോക്സിമേറ്റ് ആണ് ഈ ഒരു വില എന്ന് പറയുന്നത്. ലോഞ്ച് ആയതിനു ശേഷം മാത്രമേ നമുക്ക് കൺഫർമേഷൻ ആയിട്ടുള്ള വില പറയാൻ സാധിക്കത്തുള്ളൂ. വൺ പ്ലസ് 13R എന്ന് പറയുന്ന മൊബൈൽ ഫോണിന് 44,999, ഏകദേശം 45,000 രൂപയാണ് വരുന്നത്. 15,000 രൂപ അല്ലെങ്കിൽ 20,000 രൂപയുടെ വില വ്യത്യാസമാണ് വൺ പ്ലസ് 13ഉം 13Rും തമ്മിൽ വരുന്നത്. അടുത്തതായിട്ട് മൊബൈൽ പ്രേമികൾ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സെഗ്മെന്റ് ആണ് S25, സാംസങ്ങിന്റെ S25 series. നിലവിലെ 4 മോഡലുകൾ ഇറങ്ങുമെന്നാണ് പറയുന്നത്. പക്ഷേങ്കിൽ മൂന്നെണ്ണം കൺഫർമേഷൻ ആയിട്ടുണ്ട്. S25, 25 plus, അതേപോലെ തന്നെ S25 Ultra. ഈ ഒരു മൂന്ന് മൊബൈൽ ഫോണുകളുടെ ഡീറ്റെയിൽ നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു മൊബൈൽ ഫോണും സ്നാപ്ഡ്രാഗന്റെ 8 എലൈറ്റ് ചിപ്സെറ്റ് വെച്ച് തന്നെയാണ് വരുന്നത്. സാംസങ് S25ന്റെ ബേസ് വേരിയന്റ് നമുക്ക് ഏകദേശം 80,000 രൂപയാണ് വില വരുന്നത്. S25 പ്ലസിലേക്ക് വന്നു കഴിയുമ്പോൾ ഏകദേശം 99,999 രൂപ, 1 ലക്ഷം രൂപയാണ് വരുന്നത്. Then ഏറ്റവും കൂടുതലായിട്ട് ആളുകൾ കാത്തിരിക്കുന്നത് അൾട്രാ സീരീസ് ആണ്. സാംസങ് S25 ultra series നോക്കിക്കഴിയുകയാണെങ്കിൽ ഏകദേശം 1,30,000 രൂപ വരാനാണ് സാധ്യത. 2024-ൽ ഇറങ്ങിയ S24 അൾട്രയെ അപേക്ഷിച്ച് ഒട്ടനവധി മാറ്റങ്ങളുമായിട്ടാണ് ഇത്തവണ ഈ ഒരു സാംസങ് S25 വരുന്നത്. പക്ഷേങ്കിൽ നമ്മളൊന്ന് കമ്പാരിസൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വലിയ മാറ്റമൊന്നും ഈ ഒരു S24നും S25നും വരുന്നില്ല. പക്ഷേങ്കിൽ പെർഫോമൻസിന്റെ ഭാഗത്ത് വലിയൊരു വിപ്ലവം തന്നെ സൃഷ്ടിക്കുമെന്നാണ് സാംസങ് അവകാശപ്പെടുന്നത്. ഏതായാലും ഈ ഒരു S25ന്റെ ലോഞ്ച് വരുന്നത് ഗാലക്സി അൺപാക്ഡ് എന്നാണ് ഈ ഒരു ഇവന്റിന്റെ പേര് വരുന്നത്. ഈ ഇവന്റ് ജനുവരി 22-ാം തീയതി 11:30-യോട് കൂടിയാണ് നടക്കാൻ പോകുന്നത്. റിയൽമിയുടെ ഭാഗത്ത് നിന്നും അവരുടെ റിയൽമി 14 പ്രോയും 14 പ്രോ പ്ലസും നമുക്ക് മുന്നിലേക്ക് വരുന്നുണ്ട്. 14 പ്രോയുടെ വില നോക്കി കഴിയുകയാണെങ്കിൽ 34,999, ഏകദേശം 35,000 രൂപയ്ക്കും 40,000 രൂപയ്ക്കും ഇടയിലായിരിക്കും. പ്രോ പ്ലസ് എന്ന് പറയുന്ന വേരിയന്റിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ഏകദേശം 40,000 മുതൽ 45,000 രൂപ വരെ വില വരാനാണ് സാധ്യത വരുന്നത്. പക്ഷേങ്കിൽ ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ സ്നാപ്ഡ്രാഗന്റെ 7s Gen 3 എന്ന് പറയുന്ന പ്രോസസ്സറാണ് നമുക്ക് റിയൽമി 14 Pro പ്ലസിൽ ഈവൻ ആ ഒരു മൊബൈൽ ഫോണിൽ കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എടുക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾ എടുക്കാൻ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ട് മാത്രം എടുക്കുക. ഗെയിമിംഗ് കളിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഐക്യുവിന്റെ ഭാഗത്ത് നിന്നും രണ്ട് മൊബൈൽ ഫോണുകൾ വരുന്നുണ്ട്. ഐക്യു നിയോ 10ഉം അതേപോലെ തന്നെ ഐക്യു നിയോ 10 പ്രോയും, ഈ രണ്ട് മൊബൈൽ ഫോണാണ് വരുന്നത്. മീഡിയ ടെക്കിന്റെ ഡിമെൻസിറ്റി 9400 ആണ് ഈ ഒരു ഐക്യു നിയോ 10 പ്രോ എന്ന് പറയുന്ന മൊബൈൽ ഫോണിൽ വരുന്നത്. ഏകദേശം 40,000 രൂപയാണ് ഇതിന്റെ വില എന്ന് പറയുന്നത്. ഐക്യു നിയോ 10 എന്ന് പറയുന്ന മൊബൈൽ ഫോണിലേക്ക് വന്നു കഴിയുമ്പോൾ സ്നാപ്ഡ്രാഗണിന്റെ 8 Gen 3 പ്രോസസറാണ് വരുന്നത്. നല്ല പവർഫുൾ ആയിട്ടുള്ള ചിപ്സെറ്റ് തന്നെയാണ്. ഏകദേശം 30,000 രൂപയാണ് ഐക്യു നിയോ 10-ന്റെ വില ഇവരെ കണക്കാക്കുന്നത്. ഓപ്പോയുടെ ഭാഗത്ത് നിന്നും Reno series, Oppo Reno 13 series ഈ ഒരു ജാനുവരി മാസത്തിൽ റിലീസ് ആകാൻ പോകുന്നുണ്ട്. രണ്ട് മൊബൈൽ ഫോണുകളാണ് വരാൻ പോകുന്നത്. ഓപ്പോ റെനോ 13ഉം അതേപോലെ തന്നെ ഓപ്പോ റെനോ 13 പ്രോയും. റെനോ പ്രോയിലേക്ക് വന്നു കഴിയുമ്പോൾ മീഡിയ ടെക്കിന്റെ ഡിമെൻസിറ്റി 8350 എന്ന് പറഞ്ഞ ചിപ്സെറ്റ് ആണ് വരുന്നത്. ഏകദേശം 35,000 രൂപയാണ് ഈ മൊബൈൽ ഫോണിന്റെ വില എന്ന് പറയുന്നത്. റെനോ 13ലേക്ക് വന്നു കഴിയുമ്പോൾ 30,000 രൂപയാണ് വില വരുന്നത്. മീഡിയ ടെക്കിന്റെ ഡിമെൻസിറ്റി 8350 എന്ന് പറയുന്ന പ്രോസസർ തന്നെയാണ് വരുന്നത്. പക്ഷേ എങ്കിൽ റെനോ സീരീസ് അല്ലെങ്കിൽ ഓപ്പോ എന്ന് പറയുന്ന മൊബൈൽ ഫോൺ ഇറങ്ങുന്ന സമയത്ത് നല്ലൊരു വില കൂടിയാണ് വരുന്നത്. ഏതായാലും ഓഫർ പ്രൈസിലൊക്കെ കിട്ടുന്ന ആ ഒരു സമയത്ത് കിട്ടുകയാണെങ്കിൽ നല്ല പ്രൈസ് സെഗ്മെന്റ്, നല്ല വില കുറച്ച് ഈ ഒരു റെനോയുടെ ഓപ്പോ സീരീസ് ഉറപ്പായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതായിരിക്കും. ഇത്രയും മൊബൈൽ ഫോണുകളാണ് ജാനുവരി മാസത്തിൽ വരുന്നത്. ഏകദേശം മിഡ് റേഞ്ച് മുതൽ ഹൈ ലെവൽ വരെയുള്ള മൊബൈൽ ഫോൺ 30,000 മുതൽ ഏകദേശം 1,50,000 രൂപ വരെയുള്ള മൊബൈൽ ഫോണുകൾ വരുന്നുണ്ട്. 30,000 രൂപയ്ക്ക് താഴെ വരുന്ന മൊബൈൽ ഫോണുകൾ ഈ ഒരു ജാനുവരി മാസത്തിൽ ഇപ്പോൾ റിലീസായിട്ട് കാണുന്നില്ല. ഏതായാലും ഈ പറഞ്ഞ മൊബൈൽ ഫോണുകളൊക്കെയാണ് ഈ ഒരു ജാനുവരി 7-ാം തീയതി മുതൽ 31-ാം തീയതി വരെ നമുക്ക് മുന്നിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ഇതിൽ ഏത് മൊബൈൽ ഫോണിന് വേണ്ടിയാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതെന്ന് ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ നിങ്ങൾ കമന്റ് ആയിട്ട് ഇടുക. ഇതേപോലെ നല്ല നല്ല വീഡിയോസിന് വേണ്ടി Revokerz media എന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോ കാണുമ്പോൾ Nasimi signing off. Thank you.